വേണുചേട്ടൻ്റെ ഓണം എന്താണ്? ഇപ്പോഴത്തെ ഓണം എന്തൊക്കെയാണ് പരിപാടി?
ഞങ്ങളുടെ പഴയ ഓണം എനിക്ക് ഭയങ്കരമായിട്ടൊരു, അത് ഓർമ്മയിൽ മാത്രമേ ഉള്ളൂ. അത് ഒരുപാട് ഓർമ്മയിലുള്ളൊരു ഓണമാണ്. അതിന് മണമുണ്ട്, നിറമുണ്ട്, വറുത്ത ഉപ്പേരിയുടെ മണം വരും, നടുത്തളത്തിലെ മറ്റേ വെറ്റിലയുടെയും ചുണ്ണാമ്പിൻ്റെയും മണം വരുന്നുണ്ട്, കുട്ടികളുടെ കോലാഹലം വരുന്നുണ്ട്. പിന്നെ വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടിയിരുന്ന ഓണക്കോടിയുടെ ഒരു മണവും അതിൻ്റെ നിറമൊക്കെ എനിക്കിപ്പോഴുണ്ട്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനെ ഒരു കോടി എന്നൊരു കൺസെപ്റ്റിലല്ല, അവർക്ക് എല്ലാ മാസവും നമ്മൾ കുപ്പായങ്ങൾ മേടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്പെഷ്യൽ പൊസിഷൻ ഓണത്തിനുണ്ടായിരുന്നു. ഹൃദയത്തിൽ ഒരിടത്ത് നമ്മൾ ഓണം എന്ന് പറയുന്നതിന് ഒരു പ്രത്യേക ഒരു സാധനമുണ്ട്. പക്ഷേ അങ്ങനത്തെ ഒരു സാധനം എനിക്ക് തോന്നുന്നു ഓണത്തിന് പോയെന്ന് തോന്നുന്നു ഇപ്പോൾ.
മഞ്ജരിയെ ഞാൻ എന്നും ഇനി ഓർക്കുക മുകിലിൻ്റെ മകളായിട്ട്.
ആദ്യമായിട്ടൊരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു ആ പാട്ടിന്.
ഞാനന്ന് പറഞ്ഞു എന്ന് തോന്നുന്നല്ലേ, ഇതിന് സ്റ്റേറ്റ് അവാർഡ് അല്ലെങ്കിൽ നാഷണൽ അവാർഡ് ഡെഫിനറ്റ് ഉറപ്പാണെന്ന് പറഞ്ഞു.
അതെ സർ, പറഞ്ഞിരുന്നു.
നാഷണൽ അവാർഡ് കിട്ടിയോ?
ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. ശരിക്കും ഒരു അവാർഡ് സ്റ്റേജിൽ നിന്ന് വാങ്ങുന്നതിലും ഇത്തരത്തിലുള്ള ഓരോ കമൻസ് ആണ് ശരിക്കും ഒരു അവാർഡ് എന്ന് പറയാ.
ആ പാട്ട്.
പാട്ട് പാടാം. മുകിലിൻ മകളെ പൊഴിയും കനവേ, വിണ്ണിൽ നിന്നും മണ്ണിൽ വീണ ജന്മനൊമ്പരമേ, നിന്നെ കാണാൻ നെഞ്ചിൽ ചേർക്കാൻ അമ്മ കൊതിപ്പൂ വിണ്ണിൻ മേലെ, മുകിലിൻ മകളെ, മുകിലിൻ മകളെ പൊഴിയും കനവേ, വിണ്ണിൽ നിന്നും മണ്ണിൽ വീണ ജന്മനൊമ്പരമേ.
നിങ്ങൾ തമ്മിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ഓണം എങ്ങനെയായിരുന്നു?
ആദ്യത്തെ ഓണം പറയുമ്പോൾ എന്താ അറിയോ, ബേസിക്കലി കേരളീയ ഫെസ്റ്റിവലാണ് ഓണം. പക്ഷെ എന്നാലും ക്രിസ്ത്യൻ ഫാമിലിയിൽ അങ്ങനെ പതിവില്ല അല്ലല്ലോ ഈ സദ്യ ഒരുക്കലൊക്കെ.
അതെ അതെ
പക്ഷെ അതെനിക്ക് ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു. ഞാനല്ലേ ആദ്യമായിട്ട് ഏട്ടൻ്റെ അവിടെ വന്നപ്പം ഏട്ടന് പണ്ടേയുള്ള നിർബന്ധമാണ് ഈ അത്തയിടലും ഈ സദ്യ ഒരുക്കലും ഇതൊക്കെ, രാവിലെ അമ്പലത്തിൽ പോവാന്നൊക്കെ ഉള്ളത്. അത് ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു ഞാൻ ഓരോന്ന് കാണുന്നതിലും അമ്മയുടെ കൂടെ ചെന്ന് ഈ സദ്യ ഒരുക്കുന്നതൊക്കെയും അതിൻ്റെ രീതി.
അതെ.
സത്യം പറഞ്ഞാൽ എനിക്ക് സദ്യ ഉണ്ണാൻ കൂടി അറിയില്ലായിരുന്നു. വെച്ചാൽ പരിപ്പൊഴിച്ചിട്ടാണ് അടുത്ത സാമ്പാർ, അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. ആദ്യമേ സാമ്പാർ ഒഴിക്കുക അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ അതിലൊക്കെ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു. ഏട്ടൻ്റെ അടുത്ത് വന്നപ്പോൾ ശരിക്കും ആദ്യത്തെ ഓണം ഭയങ്കര എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം.
ആദ്യത്തെ ഓണം എൻജോയ് ചെയ്തു. പിന്നീടുള്ള ഓണങ്ങൾ, ഇപ്പോഴത്തെ ഓണം എങ്ങനെയാണ്? ഇപ്പോഴത്തെ ഓണം എന്തൊക്കെയാണ് പരിപാടി?
ഇപ്പോഴത്തെ ഓണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഉണ്ടാക്കും സദ്യ.
അതെ.
ഓണം എന്ന് പറയുന്നത് നമുക്കൊക്കെ എല്ലാ തരത്തിലുള്ള ആഘോഷം ഉണ്ടെങ്കിലും ഓണത്തിന് പാട്ട്, ഓണവും പാട്ടും തമ്മിലൊരു വലിയ ആത്മബന്ധമുണ്ട്. അതുകൊണ്ടാണ് മലയാളിക്ക് ഓണപ്പാട്ട് എന്ന് പറയുന്നൊരു ശീലം മാത്രമല്ല, സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും സുരേഷ് ഏട്ടൻ്റെ കുട്ടിക്കാലം, കൊല്ലത്തെ കുട്ടിക്കാലം, അന്നൊക്കെ ഓണപ്പാട്ട് പാടുക എന്ന് പറയുന്നത് ഗായകരല്ല ഓണപ്പാട്ട് പാടുന്നത്, എല്ലാവരും പാടും. അന്ന് ഏതെങ്കിലും ഒരു പാട്ടോ പാട്ടിൻ്റെ വരികളോ ഓർമ്മയുണ്ട്?
ഇപ്പം എൻ്റെയൊക്കെ മനസ്സിൽ ഓണാഘോഷ സമയത്തുള്ള പാട്ടുകളെന്നൊക്കെ പറഞ്ഞ് എനിക്ക് മനസ്സിൽ പെട്ടെന്ന് ഒരുപാട് തവണ പിന്നെ ഓണാഘോഷ കമ്മിറ്റികളുടെ മൈക്കുകളിൽ നിന്ന് ഒരുപാട് തവണ മനസ്സിൽ പതിഞ്ഞു പോയ പാട്ടൊന്ന്, വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ നല്ല കിളിച്ചുണ്ടൻ മാമ്പഴം പറിച്ചുകൊണ്ട് എന്നോട് കിന്നാരം പറഞ്ഞവനെ.
വെളുക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ. വെളുക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ.
സിനിമാ ഗാനങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വളരെ ശ്രദ്ധിച്ചിരുന്ന ഒരു സംഗതി ആകാശവാണിയിലെ ലളിതഗാനങ്ങളായിരുന്നു.
ആകാശവാണിയുടെ
ഇപ്പോൾ രാധാകൃഷ്ണൻ ചേട്ടൻ, ഉദയഭാനു ചേട്ടൻ, പെരുമ്പാവൂർ രവിചേട്ടൻ, അങ്ങനെ അവർ പ്രഗത്ഭർ ഒരുപാട് പേരെ പാട്ടുകൾ ഓണസമയത്ത് ലളിതഗാനമേളയിലൂടെ വരികയും പിൽക്കാലത്ത് അത് ലളിത സംഗീത പാഠത്തിലൂടെ വരികയും ചെയ്തു.
അതെ അതെ പാടിപ്പിച്ചിരുന്നു. അതെ അതെ.
അതിലെനിക്കൊരു പാട്ട് ഓർമ്മയുണ്ട്. ഇപ്പോൾ ഓണമായിട്ടുള്ള മനസ്സിലായി, പക്ഷേ ഒരു നല്ലൊരു മെലഡിയാണ്. ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെൻ്റെ രാധേയുറക്കമായോ.
രാജീവനയനന്റെ വാർത്തകൾ കേട്ടെൻ്റെ രാധേയുറക്കമായോ, രാധേയുറക്കമായോ.